Hello friends, welcome back to my channel. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുള്ള കൂണ് വെച്ചിട്ട് ഞങ്ങൾ കൂൺ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ കൂണിൻ്റെ അടുത്ത് കുറേ മഞ്ചാടികളുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഈ കൂണ് കഴുകി വൃത്തിയാക്കണം. ഒക്കെ വരും വഴി വരും. കഴുകി വൃത്തിയാക്കിയിട്ട് അരിയണം. കുറച്ച് പാടാണെങ്കിലും പെട്ടെന്ന് കഴിയും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ വെള്ളവും ചേർത്തിട്ട് ഒരു 3 വിസിലാവുന്നവരെ വേവിക്കണം. അതിനുശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് സവാളയും ചെറിയുള്ളി ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ വഴറ്റുക. അതിലേക്ക് നമ്മൾ കുക്കറിൽ നിന്നുള്ള കൂണിടുക കേട്ടോ. റോസ്റ്റ് ആവുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ കൂൺ റോസ്റ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം റെഡിയായേ. അടിപൊളിയാണ് നമ്മൾ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.